എടോ, വിവരം കേട്ടവരൊന്നും മിണ്ടാതിരിക്കുക.
എടോ പോടോ എന്നൊക്കെ വിളിക്കുന്നത് വീട്ടിലേതെങ്കിലും മുതിർന്ന ആളുകളുണ്ടെങ്കിൽ അവരെ വിളിച്ചാൽ മതി.
നിർത്തണോ?
ഇതിൽ ആദ്യത്തെ കഥാപാത്രത്തെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മുടെ ചാമക്കാല സാർ ടി വിയിലൊക്കെ സ്ഥിരം കാണുന്നതാണല്ലോ. പത്തനാപുരത്ത് നിന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുപ്പ് വൃത്തിക്ക് തോറ്റു ഗണേഷ് കുമാറിനോട്. അദ്ദേഹം എങ്ങാനും ജയിച്ചു വരികയും യു ഡി എഫിന് അധികാരമൊക്കെ കിട്ടിയിരുന്നെങ്കിൽ ഒരു മന്ത്രിയെങ്കിലും ആകേണ്ട ആളായിരുന്നു. എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. എന്തൊരു ഭാഷാശുദ്ധി, എന്തൊരു സംസ്കാരം, നമിച്ചു.
എടോ പോടോ എന്നൊക്കെ വീട്ടിലേതെങ്കിലും ഫോട്ടോ ഉണ്ടെങ്കിൽ അത് നോക്കി വിളിച്ചാൽ മതി
നമുക്ക് അത്തരം ചർച്ചയൊന്നും വേണ്ട. ഇല്ല ഇല്ല ഇല്ല, ശ്രീ ചാമക്കാല ചോദ്യത്തിന് ഉത്തരം പറയും.
കേട്ടോ. എടോ പോടോ എന്നൊക്കെ വിളിക്കുന്നത് വീട്ടിലേതെങ്കിലും മുതിർന്ന ആളുകളുണ്ടെങ്കിൽ അവരെ വിളിച്ചാൽ മതി.
നിർത്തണോ? സഖാവിനെ അങ്ങനെ വിളിക്കുന്നുള്ളൂ.
മര്യാദയ്ക്ക് സംസാരിക്കണം, മര്യാദയ്ക്ക് സംസാരിക്കണം പറഞ്ഞേട്ടോ.
പോയി കേസ് കൊടുക്ക്.
തനിക്ക് എന്താ അവകാശം?
ശ്രീ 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 സുരേഷ് കുമാർ വേണ്ട, ശ്രീ ചാമക്കാല പറഞ്ഞു പൂർത്തിയാ. ദയവായി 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 എനിക്ക് ഈ തരത്തിൽ ഈ ചർച്ച തുടരാൻ കഴിയില്ല.
എന്റെ തിരുവാ തുറപ്പിക്കല്ലേ?
വളരെ ദൗർഭാഗ്യകരമായ സാഹചര്യമാണ്.
വിളിച്ചു നോക്ക്
വളരെ നന്ദി ചാമക്കാല.
ജ്യോതികുമാർ.